ഒരു പഞ്ചായത്ത് മെമ്പർ വിചാരിച്ച അവൻ്റെ ഏരിയയിൽ ഒരാൾ പോലും പട്ടിണി കിടക്കേണ്ടി വരില്ല. ഏതെങ്കിലും ഒരു എം എൽ എ ജയിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് ഒരാവശ്യം നടത്തി കൊടുത്താൽ നിങ്ങൾക്ക് അറിയാമോ? ഒരു എം എൽ എ ജയിച്ചു വരുമ്പോഴേക്കും അവന് വണ്ടി ഉണ്ടാവില്ല. അവിടുന്ന് അഞ്ചു വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എത്ര വണ്ടി ഉണ്ടാവും അവൻ്റെ വീട്ടിൽ? ഈ ദാരിദ്ര്യം പറഞ്ഞല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ വോട്ട് പിടിക്കാൻ വരും. ഏതെങ്കിലും ഒരു മെമ്പർ അവൻ്റെ നാട്ടിൽ വോട്ട് വാങ്ങിച്ചു പോയതിന് ശേഷം വർഷത്തിലെങ്കിലും ഒരിക്കൽ ആ വീട്ടിൽ പോയി സംസാരിക്കാറുണ്ട്, അവരെ വിഷയങ്ങൾ തിരക്കാറുണ്ട്?
ചേട്ടൻ്റെ വീഡിയോ ഒക്കെ കാണുമ്പോഴേ എപ്പോഴും ശ്രദ്ധിക്കും, ഭയങ്കര ദാരിദ്ര്യമാണ് പറച്ചിൽ, കമന്റ്സിലാണെങ്കിലും അല്ലാണ്ടും ഒക്കെ. അത് ചേട്ടൻ സ്വന്തമായിട്ട് അങ്ങ് ക്രിയേറ്റ് ചെയ്ത് എടുക്കുന്നതാണ്. കാരണം ഇപ്പം കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ ഇവിടെ ലൈഫ് മിഷൻ ഉണ്ട്, ഒരുപാട് സർക്കാരിന്റെ പദ്ധതികളുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടും ഇത്രയും ദാരിദ്ര്യം ഉണ്ടോ?
ഇല്ല, എനിക്കും ആദ്യം ഞാനും ആദ്യം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ആദ്യം ഒരുപാട് പേര് എനിക്ക് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലൊക്കെ മെസ്സഞ്ചറിലൊക്കെ ഇഷ്ടം പോലെ മെസ്സേജ് അയക്കും, വീട്ടിൽ ഒന്നും ബൈക്ക് ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ ഇങ്ങനെ ആദ്യം ഞാൻ ഇങ്ങനെ തന്നെ വിചാരിച്ചിരുന്നത്, എന്ത് ദാരിദ്ര്യം നമുക്ക് നമ്മളറിവിന്റെ ചുറ്റിട്ടൊന്നും ആയില്ലല്ലോ. പക്ഷെ പിന്നീടാണ് നമ്മളിങ്ങനെ ഓരോരുത്തരുടെ ജീവിതത്തിലോട്ട് നമ്മൾ ഇറങ്ങിപ്പോകുമ്പോഴാണ് മനസ്സിലാവണത് ദാരിദ്ര്യം. ഒരാഴ്ചയൊക്കെ വീട്ടിൽ ആഹാരം ഇല്ലാത്ത എത്ര പേര് എനിക്കറിയാമെന്നറിയാമോ?
പട്ടിണി നടക്കുന്നവര്
ഞാൻ ഇപ്പൊ ഒരു പത്ത് മുപ്പത് വീട്ടുകാർക്ക് അവരെ വീടുകളിൽ കൊണ്ടുവന്ന ആഹാരം ഞാൻ കൊടുക്കും എല്ലാ മാസത്തേക്കും. ഓരോ മാസത്തേക്കും ഞാനാണ് കൊണ്ടുവന്നത്.
ഉള്ള സാധനങ്ങൾ മേടിക്കും.
അപ്പൊ പത്ത് മുപ്പത് വീടുകളിൽ ഇത് സ്ഥിരം ചെയ്തുകൊണ്ട് പോവാണ് ഇപ്പൊ ഒരു ആറ് മാസം കൊണ്ട്. ഇതിലൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഒരു പഞ്ചായത്ത് മെമ്പർ വിചാരിച്ച അവന്റെ ഏരിയയിൽ ഒരാൾ പോലും പട്ടിണി കിടക്കേണ്ടി വരില്ല. തൊട്ടപ്പുറത്തൊരു ബ്ലോക്ക് മെമ്പർ വിചാരിച്ച കുറെ കൂടെ വൈഡായിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ പോയി അങ്ങനെ അങ്ങനെ പോയി ഒരു എം എൽ എ വിചാരിച്ച ആ നാട്ടിൽ എന്തെല്ലാം ചെയ്യാൻ പറ്റും അറിയാമോ? ഏതെങ്കിലും ഒരു എം എൽ എ ജയിച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു വീട്ടുകാർക്ക് ഒരാവശ്യം നടത്തി കൊടുത്താൽ നിങ്ങൾക്ക് അറിയാമോ? ഒരു എം എൽ എ ചെയ്യും, ഒരു പോസ്റ്റ് കൊണ്ടുവയ്ക്കും, ഒരു റോഡ് വെട്ടും, അവന് ഉപയോഗമുള്ളൊരു കാര്യം മാത്രം. ഒരു എം എൽ എ ജയിച്ചു വരുമ്പോഴേക്കും അവന് വണ്ടി ഉണ്ടാവില്ല. അവിടുന്ന് അഞ്ചു വർഷം കഴിഞ്ഞ് ഇറങ്ങുമ്പോൾ എത്ര വണ്ടി ഉണ്ടാവും അവൻ്റെ വീട്ടിൽ? ഒരു മെമ്പർ സൈക്കിളിൽ പറഞ്ഞ മെമ്പറിന് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ മിനിമം രണ്ട് വണ്ടി അവൻ്റെ വീട്ടിലുണ്ടാവും. ഏതെങ്കിലും ഒരു സാധാരണക്കാരൻ്റെ വീട്ടിൽ അരി വെച്ച് കഞ്ഞി വെച്ചിട്ടുണ്ടെന്ന് പോയി നോക്കാറുണ്ടോ? എത്രയോ വീടുകൾ ഇപ്പൊ തന്നെ ഞാൻ പറയില്ലേ, ഓരോ അവസ്ഥകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടാർപ്പാളിനൊക്കെ വെച്ച് കെട്ടിയിട്ടായിരിക്കും ഞാൻ പോയി കാണുന്നത്. നമ്മൾക്ക് ഇതാണ് keralam തന്നെയാണ് വന്നിരുന്ന് തള്ളണതൊക്കെ തള്ളാം എല്ലാവർക്കും. അതിപ്പോ എല്ലാ രാഷ്ട്രീയക്കാരും കണക്കാട്ടോ ഞാൻ പറഞ്ഞത്.
keralam
ഈ പറഞ്ഞ പോലെ B J P B J P ആയാലും L D F ആയാലും congress ആയാലും ഒക്കെ കണക്കാണ്.
L D F എന്നല്ല,
കാരണം congress മെമ്പർ ചെയ്തൊരു പണിയെന്ന് പറയണത് ഈ ബാലരാമപുരത്ത് സിന്ധു എന്നാണ് ആ മെമ്പറിന്റെ പേര്. ആ മെമ്പർ ചെയ്ത പണിയെന്ന് പറയണത് മണ്ണും വീടും പദ്ധതിയിലെ പേരുള്ള കൊച്ചിനെ എടുത്ത് കളഞ്ഞിട്ട് അവളുടെ ഒരു ബന്ധുവിന് കൊടുത്തേക്കണം. ആ സെയിം സെറ്റപ്പ് അവരുടെ പാർട്ടിക്കാർ.
അവരുടെ പാർട്ടിക്കാര്
അപ്പൊ അതുകൊണ്ട് congress ഒട്ടും മോശമല്ല, communist അതിന്റെ മേളിലാണ്, അതിന്റെ മേളിലാണ് bjp. അപ്പൊ ആരും നിങ്ങളൊരു കാര്യം ചെയ്യുക, അവരെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നു കഴിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവും. ഒരു രാഷ്ട്രീയക്കാരന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടന്നാൽ എല്ലാവരും ഉണ്ടാവും.
sureshgopiയുടെ മകളുടെ കല്യാണത്തിനാണെങ്കിലും ആരുടെ
ആ എല്ലാവരും ഉണ്ടാവും, പിണറായി സഖാവ് ഉൾപ്പെടെ ഉണ്ടാവും. പക്ഷെ പുറമേ നോക്കുമ്പോൾ, അതായത് സത്യം പറഞ്ഞാൽ ഈ ആൾക്കാർ ഇതൊരു ഗെയിമാണ്.
ആ ഗെയിമിൽ അവർ കളിച്ചുകൊണ്ടിരിക്കും. നമ്മളെ പോലുള്ളവന്മാർ പൊട്ടന്മാരായിട്ടിരിക്കുന്നു. നമ്മൾ പല വീടുകളിലും പോകുമ്പോൾ നമുക്ക് സങ്കടം വരും. കാരണം പട്ടിണി ഒരു, ഞാൻ പറഞ്ഞില്ലേ, ഒരു മെമ്പറൊക്കെ വിചാരിച്ചാൽ മതി ഒരു നാട്ടിലെ ദാരിദ്ര്യം മാറ്റാൻ. ആര് ചെയ്യണം, ആർക്ക് ചെയ്യണം, അതിന്റെ അതിന്റെ ആവശ്യം തരാം അവർക്ക്. കാരണം ഈ ദാരിദ്ര്യം പട്ടിണി ഉണ്ടെങ്കിൽ മാത്രമേ വീണ്ടും വീണ്ടും അവർക്ക് അധികാരത്തിൽ വരാനും.
അതെ അതെ.
നിങ്ങൾ നോക്ക്, ഈ ദാരിദ്ര്യം പറഞ്ഞല്ലാതെ ഏതെങ്കിലും ഒരുത്തൻ വോട്ട് പിടിക്കാൻ വരും. വോട്ട് വാങ്ങിച്ചതിന് ശേഷം ചെയ്യണം എന്തിനാണ്? റോഡ് ഈ റോ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഈ അമ്മ ഈ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം രൂപ കൊടുത്തൊരു വെയിറ്റിംഗ് ഷെഡ് വെച്ചിട്ട് അവിടെ നിങ്ങൾ പോയി കിടന്നുറങ്ങും.
ഇല്ല ഇല്ല, ഒരിക്കലും ഇല്ല.
നമുക്ക് ആവശ്യം എന്താണ്? കയറി കിടക്കാൻ ഒരു പാർപ്പിടം, കഴിക്കാൻ ആഹാരം, ഇത് രണ്ടും മതി ജനങ്ങൾക്ക്. പക്ഷെ അത് കൊടുക്കൂലല്ലോ. അത് കൊടുത്താൽ വീണ്ടും വീണ്ടും ഇവർ വരില്ലല്ലോ.
അതെ.
ഇവർക്ക് എപ്പോഴും ഇവരെ കയ്യിൽ നിർത്താൻ വേണ്ടിയിട്ട് ഈ ദാരിദ്ര്യം ഇങ്ങനെ വളർത്തിക്കൊണ്ടിരിക്കും. എന്നിട്ട് അപ്പുറത്തുനിന്ന് പറയും നമ്മൾ വന്നു കഴിഞ്ഞാൽ എല്ലാം ശരിയാവും. എന്ത് ശരിയാവും? ഒന്നും ശരിയാവാൻ പോകില്ല. കാരണം ഇവിടെ അതൊന്നും അല്ല. ഇവിടത്തെ വിഷയം എന്ന് പറയുന്നത് പാവപ്പെട്ടവൻ വീണ്ടും വീണ്ടും പാവപ്പെട്ടവനായി പൊയ്ക്കൊണ്ടിരിക്കും, ഉള്ളവൻ ഉണ്ടായിക്കൊണ്ടിരിക്കും. നിങ്ങൾ നോക്കുക, ഏതെങ്കിലും ഒരു പഞ്ചായത്ത് മെമ്പറിന് ബൈക്കില്ലാത്ത ഒരു പഞ്ചായത്ത് മെമ്പറുണ്ടോ? ഏതെങ്കിലും ഒരു മെമ്പർ അവന്റെ നാട്ടിൽ വോട്ട് വാങ്ങിച്ചു പോയതിനു ശേഷം വർഷത്തിലെങ്കിലും ഒരിക്കൽ ആ വീട്ടിൽ പോയി സംസാരിക്കാറുണ്ടോ? അവരെ വിഷയങ്ങൾ തിരക്കാറുണ്ടോ? ഇല്ലല്ലോ.
അതെ.
ഇത്രയേ ഉള്ളൂ. ഇതെല്ലാരും കണക്കാ. ഏതെങ്കിലും ഒരു എം എൽ എ നിങ്ങളെ വീട്ടിൽ വീട്ടിൽ ഇലക്ഷന് വന്നതിന് ശേഷം ഇന്ന് വരെ ഈ നിമിഷം വരെ നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടോ?
വരും വരും.
ഇപ്പൊ അഞ്ചു വർഷം ആവാറായില്ലേ?
ഇല്ല ഇല്ല,
ഏതെങ്കിലും ഒരു എം എൽ എ നിങ്ങളെ വീട്ടിൽ വന്നിട്ടുണ്ടോ? വരൂല. നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആവശ്യം തന്നെ പിന്നെ ചാവുമ്പോൾ ഒരു റീത്തുമായിട്ട് വരും എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ ഒരു കല്യാണത്തിന് വരും എന്നുള്ളതല്ലാതെ ഇതിനപ്പുറം ഇവരൊന്നും ഒരിക്കലും വരില്ല.
ഒരിക്കലും വരില്ല.
അതിന്റെ ആവശ്യമില്ല അവർക്ക്.